കർത്താവ് നമുക്ക് എന്ത് തരാനാണ് വന്നത്? തേജസ് തരാനാണ് വന്നത്. ആ തേജസ്സിൽ നമ്മളെ കൊണ്ടുചെല്ലുന്നത് വരെയും യേശു നമ്മുടെ കൂടെ നടക്കുക. ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിഡംഷനാണ് യേശു കർത്താവ് നൽകിയത്. അല്ലാതെ വല്ല വിധേനയും എന്തോ പാപമോചനം തന്ന് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകണം, സ്വർഗത്തിൽ കൊണ്ടുപോകാൻ എന്നുള്ളതല്ല, പാപമോചനം അതല്ല, അതിനപ്പുറത്തായിട്ട് ഈ തേജസ്സിലെത്തുന്നത് വരെ നമ്മളെ കർത്താവ് വിടത്തില്ല. അപ്പം നമ്മുടെ ആത്മാവ് മാത്രമല്ല രക്ഷിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ 15-ാം അധ്യായത്തിൽ നമ്മൾ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ മരിച്ചവരുടെ ഉയിർപ്പ് വരെ, അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് വരെ നടക്കുന്നതാ നമ്മൾ കാണുന്നത്. റോമാലേഖനത്തിലും അതിൻ്റെ 8-ാം അധ്യായത്തിൽ നമ്മൾ നേരത്തെ വായിച്ച ഭാഗത്ത് തന്നെ അതിൻ്റെ 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് സൃഷ്ടിപുത്രൻ നമ്മിൽ വെളിപ്പെടുവാനുള്ള 18 നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ദൈവമക്കളുടെ തേജസ്. എന്നിട്ട് അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. അപ്പോൾ ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചവര് അടുത്ത പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകുകയാണ്. ഏറ്റവും ആത്യന്തികമായി നടക്കുന്നത് എന്താണ്? ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ്. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിൻ്റെ ആയി കാത്തുകൊണ്ട്, അതായത് ആത്യന്തികമായി ശരീരം പോലും വീണ്ടെടുക്കപ്പെട്ട് സ്വർഗത്തിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് അവൻ്റെ സഹോദരങ്ങളായി ദൈവത്തിന് പുത്രന്മാരായി നമ്മൾ യുഗായുഗങ്ങൾ വാഴുന്നതാണ് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം. സൃഷ്ടിയിൽ അതായിരുന്നു ദൈവത്തിൻ്റെ മോഹം, അതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. ആ പദ്ധതിയിൽ നിന്ന് മനുഷ്യൻ പാപം ചെയ്ത് നഷ്ടപ്പെട്ടെങ്കിലും ആത്യന്തികമായി ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള സ്വപ്നത്തിന് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ഇന്നും ദൈവം പറയുന്നതെന്നറിയാമോ? ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണ്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം ആഗ്രഹിച്ചത് ദൈവത്തിൻ്റെ മക്കളും പ്രജകളുമായിട്ട് ഒരു വിശാല വിശുദ്ധ സമൂഹം. ആ സമൂഹത്തിൽ ദൈവമാണ് രാജാവ്, ദൈവമാണ് പിതാവ്. അത് ആദമനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ മോഹമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതേ മോഹമാണ് വീണ്ടെടുത്തപ്പോഴും ഉണ്ടായിരുന്നത്. സൃഷ്ടിയിൽ ദൈവം നമ്മളിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചോ അത് തന്നെയാണ് വീണ്ടെടുക്കുമ്പോഴും ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആത്യന്തികമായി നമ്മൾ എവിടെ ചെന്ന് ചേരണം? നമ്മുടെ ശരീരം പോലും വീണ്ടെടുക്കപ്പെട്ടവരായി ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ്റെ പുത്രന്മാരായി നിത്യ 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 യുഗങ്ങൾ അവനോട് കൂടെ വാഴുന്നതാണ് ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള ആത്യന്തിക പദ്ധതി എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
അപ്പോൾ ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ പലപ്പോഴും ഈ വീണ്ടെടുപ്പിനെ ഒന്നും അങ്ങനെ ഹോളിസ്റ്റിക്കായിട്ട് മനസ്സിലാക്കുന്നില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഇപ്പോൾ വന്ന് വന്ന് പാപത്തിൽ നിന്നുള്ള വിടുതൽ പോലും കാണുന്നില്ല. അതൊക്കെയാണ് ഒരു വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. പാപത്തിൽ നിന്നുള്ള വിടുതലിനെ കുറിച്ച് പോലും നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് വിടുവിക്കും, രോഗത്തിൽ നിന്ന് വിടുവിക്കും, കടത്തിൽ നിന്ന് വിടുവിക്കും. ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. നിന്റെ കടത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ, നിന്റെ കടമെല്ലാം മാറ്റാൻ, നിന്റെ രോഗത്തിൽ നിന്ന്. കർത്താവ് നമ്മളെ രോഗം സൗഖ്യമാക്കുന്നു, നമ്മളെ മക്കളല്ലേ, അതുകൊണ്ട് സൗഖ്യമാക്കുന്നുണ്ട്. പക്ഷേ യേശു കർത്താവിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് നമ്മുടെ ചില്ലറ കടങ്ങൾ വീട്ടാനല്ല. അല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു 2 കോടി കടമുണ്ടെന്ന് വെച്ചു, അതിപ്പം ഒരുത്തന് തോന്നിയ 10 കോടി അല്ലെങ്കിൽ 50 കോടി കയ്യിലുള്ള ഒരുത്തൻ ചിന്തിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ കടം വീട്ടാൻ പറ്റുമായിരിക്കും, ഇല്ലേ? തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് സൗഖ്യമാകും, ചികിത്സിച്ചാലും ചിലപ്പം സൗഖ്യമായെന്നിരിക്കും. എന്നാൽ ദൈവം ദാരിദ്ര്യത്തിൽ നിന്ന് വിടുതൽ. ഇവിടെ ദാരിദ്ര്യത്തിൽ നിന്ന് വിടുതൽ, ഇപ്പം ദൈവമക്കൾ മാത്രമാണോ ദാരിദ്ര്യം ഇല്ലാതെ ജീവിക്കുന്നത്? ഒന്നുമല്ല. ലൗകികരായ ആളുകളും അങ്ങനെയൊക്കെ അല്ലേ ജീവിക്കുന്നത്? അല്ലെങ്കിൽ ഒരാളെ ദാരിദ്ര്യത്തിൽ നിന്ന് വിടുവിക്കാൻ ധനികനായ ഒരു വ്യക്തി കഴിഞ്ഞെന്നിരിക്കും, ഇല്ലേ? പക്ഷേ ഇതൊന്നും സംഭവിക്കാൻ കഴിയാത്ത കാര്യമാണ്. പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാനായിട്ട് ഇവർക്കാർക്കും കഴിയുകയില്ല. അപ്പോൾ വീണ്ടെടുപ്പെന്ന് പറയുമ്പോൾ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് പ്രാഥമികമായി വരേണ്ടത്. എന്നാൽ അതൊരു തുടക്കം മാത്രമാണ്. പാപവിമോചനം അഥവാ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ ഒരു തുടക്കം മാത്രമാണ്. ആത്യന്തികമായി എവിടെ വരെ വരണം? തേജസ്കരണം വരെ വരണം. അങ്ങനെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിഡംഷനാണ് കർത്താവ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിച്ച്, പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ച്, പാപത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുവിച്ച്, പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് വിടുവിച്ച് നമ്മൾ അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുന്ന. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഉരുവാകുവോളം ഞാൻ വീണ്ടും പ്രസവവേദനപ്പെടുന്ന എൻ്റെ പ്രിയമക്കളെ. ക്രിസ്തു ഉള്ളിൽ ഉരുവാകുന്ന കർത്താവിനെ നമ്മൾ ഉള്ളിൽ സ്വീകരിച്ചു, നമ്മൾ വീണ്ടെടുക്കപ്പെട്ടു, നമ്മൾ രക്ഷിക്കപ്പെട്ടു, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ക്രമേണ ക്രിസ്തു നമ്മിൽ ഉരുവാകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോഴാണ് നമ്മൾ തേജസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായ ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നത്. 2 കൊരിന്ത്യരുടെ ലേഖനത്തിൽ അതിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പോൾ തേജസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആത്യന്തിക കാര്യമെന്ന് പറയുന്ന തേജസ്സാണ്. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്, അതുകൊണ്ട് നമ്മൾ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച്. അങ്ങനെ വീണ്ടെടുക്കപ്പെട്ട പാപമോചനം പ്രാപിച്ച വ്യക്തി പിന്നീട് അവൻ്റെ ലോകത്തിലേക്കൊരു മടങ്ങിപ്പോക്കില്ല. വാതിലിനപ്പുറത്ത് മരണമാണ്, അവനൊരു മടങ്ങിപ്പോക്കില്ല. മടങ്ങിപ്പോയാൽ അവിടെ മരണം പതിയിരിപ്പുണ്ട്. അവൻ അകത്തുള്ളിടത്തോളം കാലം അവന് യാതൊരു ശിക്ഷാവിധിയുമില്ല. ഒരുവൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവൻ ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് നമ്മൾ പറയുന്നു, ശരിയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്. നമ്മുടെ ഈ ഉദാഹരണത്തിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വാതിലിനകത്തൂടെ കയറി കഴിഞ്ഞിട്ട് ഈ വാതിലിൽ കൂടെ തിരിച്ചു പോയാൽ മരണം അവിടെ പതിയിരിപ്പുണ്ട്. തിരിച്ചു പോകരുത്. ഇതിനകത്ത് നിനക്ക് ശിക്ഷാവിധിയില്ല. എന്നാൽ കയറിയ വാതിലിലൂടെ വീണ്ടും എന്ത് ചെയ്യണം? തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടണം. ഏറ്റവും ആത്യന്തികമായി നമ്മൾ തേജസ് പ്രാപിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തേജസ് പ്രാപിക്കുന്നതായ ഒരു അവസ്ഥ. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കുള്ള ഒരു വളർച്ചയാണ് ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ തേജസ്സിൻ്റെ പദ്ധതി ഒരു ഹോളിസ്റ്റിക്കായിട്ടുള്ള, ഇടയ്ക്ക് നിർത്തുന്നതല്ല. പാപമോചനമാണ് അതിൻ്റെ തുടക്കം, പക്ഷെ അവിടം കൊണ്ട് തീരുന്നില്ല. പാപമോചനം എന്ന് പറയുമ്പോൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ. എന്നാൽ അകത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മിലേക്ക് അവിടുന്ന് പാപത്തിൻ്റെ ശക്തിയിൽ നിന്നുള്ള വിടുതൽ നൽകുന്നു, സ്വഭാവത്തിൽ നിന്നുള്ള വിടുതൽ നൽകുന്നു. ഏറ്റവും ആത്യന്തികമായി അവിടുന്ന് നമ്മളെ തേജസ്സിലേക്ക് നടത്തുന്നു. ഇപ്പോഴേ നമ്മൾ തേജസ്സിലാണ്. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. നമ്മൾ justified, we are justified, we are sanctified. Sanctification ഒരു പ്രോസസ്സാണ്. ആത്യന്തികമായിട്ട് നമ്മൾ തേജസ്കരിക്കപ്പെടുന്നതായ ഒരു അവസ്ഥ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം. ഹല്ലേലൂയ. സ്വർഗപിതാവേ, ഞങ്ങളുടെ തേജസ്സിനായി മുൻ നിയമിച്ച എന്ന വാക്കുകളെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, നിന്റെ സ്വപ്നങ്ങൾക്കൊരിക്കലും വ്യത്യാസമില്ല. ആദമനെ ഹവ്വയെ സൃഷ്ടിച്ചപ്പോൾ നീ അവരെ തേജസ് ഉടുപ്പിച്ചു. അവരെ തേജസ്സിൽ വളർത്തുവാൻ അവിടുന്ന് പരിശ്രമിച്ചു. എന്നാൽ അവർ ആ തേജസ്സിൻ്റെ വസ്ത്രം പാപത്തിൻ്റെ കത്തി കൊണ്ട് കുത്തിക്കീറിക്കളഞ്ഞപ്പോൾ ആ തേജസ്സിൻ്റെ വസ്ത്രം മടക്കി കൊടുക്കുവാൻ നിന്റെ പുത്രനെ നീ അയച്ചു. നിന്റെ പുത്രൻ്റെ മരണത്താൽ അവിടുന്ന് ആ തേജസ് മനുഷ്യന് മടക്കി കൊടുക്കുവാൻ വേണ്ടി പാപത്തിൻ്റെ ഒരു ചെറിയ കീറൽ പോലുമില്ലാതെ ആ തേജസ്സിൻ്റെ വസ്ത്രം മടക്കി കൊടുക്കുവാൻ അവിടുന്ന് കാൽവറി ക്രൂശിൽ സ്വന്തം ജീവനെ വെടിഞ്ഞത് ഞങ്ങൾ ഓർക്കുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് നീ തേജസ്സിൻ്റെ വസ്ത്രം മടക്കി തന്നിരിക്കുന്നു. എന്നാൽ വീണ്ടും ഞങ്ങൾക്ക് വിശുദ്ധീകരണത്തിൻ്റെ പാതയിലൂടെ ഇപ്പോൾ ഞങ്ങൾക്ക് പുത്രത്വം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. We are your children, we are children of God. പുത്രത്വം ഞങ്ങൾക്ക് ലഭിച്ചെങ്കിലും അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുന്ന യേശുവിൻ്റെ പിന്നാലെ, യെസ് ലോർഡ്, നീ തേജസ്സിൻ്റെ വസ്ത്രം തന്ന് ഞങ്ങളെ പുത്രന്മാരാക്കി. എന്നാൽ ആ തേജസ്സിലേക്ക് വീണ്ടും കൂടുതൽ തേജസ്സിലേക്ക്, തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് നിന്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെട്ട് തേജസ്കരണത്തിൻ്റെ ആ നിലയിലേക്ക് വളരുവാൻ ഞങ്ങളെ നീ ശക്തീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.